സൈഫുദ്ദീൻ, മുഖ്യമന്ത്രിയും സർക്കാരും തുടക്കം മുതലെടുക്കുന്ന സമീപനം ഒരു ബിസിനസ് പ്രപ്പോസലായി Oasis Company വരുന്നു, അത് സംസ്ഥാനത്തിന്റെ മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്, അതിന് അംഗീകാരം നൽകുക മാത്രമാണ്, പ്രാരംഭ അനുമതി നൽകുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. അതിൽ മറ്റു തരത്തിലുള്ള അഴിമതികൾ ഒന്നും ക്രമക്കേടുകൾ ഒന്നും നടന്നിട്ടില്ല എന്ന വാദമാണ് സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അതിന് ഒരർത്ഥത്തിലും വിശ്വാസത്തിലെടുക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല. അവർ തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു മുതൽ ബന്ധങ്ങൾ, Oasis കമ്പനിക്കുള്ള ബന്ധങ്ങൾ, അവർക്ക് സംസ്ഥാന സർക്കാരുമായുള്ള ബന്ധങ്ങൾ അടക്കം എടുത്തിട്ട് അലക്കുക എന്ന തീരുമാനമാണ് പ്രതിപക്ഷം യഥാർത്ഥത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കൃത്യമായ അഴിമതി നടന്നു എന്നതിന് തെളിവായി ചില കാര്യങ്ങൾ പ്രതിപക്ഷ നില ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതുമായി ബന്ധപ്പെട്ട ഫയൽ 3.5 മാസത്തോളം എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ മേശപ്പുറത്തിരിക്കുകയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ 6-ാം നാൾ അതിന് അനുമതി നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ഒക്കെ ചെയ്തതിന്റെ രേഖകൾ പുറത്തു വന്നതാണ്. ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി അഴിമതി നടന്നു എന്ന് ജനസമക്ഷം അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസും പ്രതിപക്ഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെ ഒരു മദ്യനയത്തിൽ ഇങ്ങനെ ഒരു വ്യവസ്ഥ വെച്ച് ഇവിടെ മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു എന്ന വിവരം മറ്റാരും അറിയാതെ Oasis Company മാത്രം എങ്ങനെ അറിഞ്ഞു എന്ന ചോദ്യവും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധമുള്ള കമ്പനിയാണ് ഇത് എന്ന കാര്യം പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. പഞ്ചാബിലടക്കം ഈ കമ്പനി മലിനീകരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രതിഷേധം നേരിടുന്നത് ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ പാലക്കാട് കേന്ദ്രീകരിച്ച് ജനകീയ പ്രതിഷേധത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളും പ്രതിപക്ഷം ആരംഭിക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാകട്ടെ നാളെ എലപ്പുള്ളി പഞ്ചായത്തിലെ ആ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം സന്ദർശിക്കാനായി ഒരുങ്ങുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, മലയോര ജാഥ UDFിന്റേത് നാളെ ആരംഭിക്കുകയാണ്. അതിൽ പോലും പങ്കെടുക്കാതെ മുൻ പ്രതിപക്ഷ നേതാവ് അങ്ങോട്ട് പോകുമ്പോഴേക്കും സ്വാഭാവികമായും അത് congress രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ബലാബലങ്ങളിൽ കൂടി ഒരു നീക്കമാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ പോരാട്ടത്തിന് ഒപ്പം തന്നെ ആരാണ് മുന്നിൽ പ്രതിപക്ഷത്ത് എന്ന് തെളിയിക്കാനുള്ള അവസരമാക്കി കൂടി ഇതിലെ പ്രതിപക്ഷത്തെ നേതാക്കൾ മാറ്റുന്നോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസിലും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ പ്രതിപക്ഷം ഇതിനെ ഒരു പ്രക്ഷോഭമായി വളർത്തിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ brewery കൊണ്ടുവരാനുള്ള നീക്കത്തെ തങ്ങൾ പരാജയപ്പെടുത്തിയതാണ്. ഇപ്പോൾ brewery മാത്രമല്ല, മദ്യനിർമ്മാണശാല തന്നെ കൊണ്ടുവരുന്നു. മദ്യനയത്തിലുണ്ടായിരുന്നത് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിന്റെ ഉൽപാദനം സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന ആയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് എഥനോളിന്റെയും ഒപ്പം തന്നെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ബോട്ടിലിംഗ് പ്ലാന്റുകളും ബ്രൂവറിയും വൈൻ നിർമ്മാണശാലകളും ഒക്കെ അടങ്ങുന്ന വലിയ ഒരു സംരംഭമാക്കിയാണ് കൊണ്ടുവരുന്നത്. ഇത് സംസ്ഥാനത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന നിലയ്ക്ക് അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത് ഉയർത്തിക്കൊണ്ടുവരും. നിയമസഭയിൽ രേഖാമൂലം അഴിമതി ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു പ്രതിപക്ഷം. അതിനിന്നലെ മുഖ്യമന്ത്രി മറുപടി നൽകി. പക്ഷേ മുഖ്യമന്ത്രി അപ്പോഴും പറയുന്നത് ഇതൊരു വ്യവസായം എന്ന നിലയ്ക്ക് ഒരു പ്രപ്പോസൽ വരുമ്പോഴാണ് അതിന് അംഗീകാരം നൽകുകയാണ് സർക്കാർ ചെയ്തത്. അപ്പോഴേക്കും പഞ്ചായത്തിന്റെ അനുമതി വേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെ സഭയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല. ഇത്തരം ഒരു പ്രപ്പോസലിന് അനുമതി നൽകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മറ്റാർക്കും ഇതിനൊരു അപേക്ഷ പോലും സമർപ്പിക്കാനുള്ള അറിവുണ്ടാകുന്നില്ല? കേരളത്തിലുള്ള ആരും അറിയുന്നില്ല. പഞ്ചാബിലോ ഹരിയാനയിലോ ഉള്ള മധ്യപ്രദേശിലോ ഉള്ള കമ്പനികൾ ഇതറിയുന്നത് എങ്ങനെയെന്ന യുക്തിസഹമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടു കൂടി എല്ലാം അവസാനിപ്പിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല. ഓരോ ഇഞ്ചിനും മറുപടി നൽകുക, പോരാട്ടത്തിന് കൂടുതൽ ശക്തി പകരുക എന്ന തീരുമാനമാണ് പ്രതിപക്ഷം brewery വിഷയത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സൈഫുദ്ദീൻ.